വിശാഖം, അനിഴം, thrikketta, കാർത്തിക, രോഹിണി, മകയിരം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ july മാസം 30-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നതായി ജ്യോതിഷ ഫലപ്രകാരം കാണുന്നുണ്ട്. അതായത് ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിലും ഓരോരുത്തരുടെയും ജാതകമനുസരിച്ചും ഓരോ വ്യക്തികളുടെയും കർമ്മഫലങ്ങൾക്കനുസരിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് അനുഭവത്തിൽ വരുവാൻ പോകുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിത മേഖലകളെയും ഭാവി ജീവിതത്തെയും ഒരുപോലെ ബാധിക്കുന്നവയായിരിക്കും. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്കും ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗുണകരമായ സ്വാധീനം കൊണ്ട് Rajayogam ആണ് വരുവാൻ പോകുന്നത്. അതായത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ Rajayogam എന്ന് പറയുന്നത് തന്നെ ഭാഗ്യത്തിനെയും പദവിയെയും ജീവിതത്തിലെ ഉയർച്ചകളെയുമെല്ലാം തന്നെ ഒന്നിച്ച് മനുഷ്യനിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ july മാസം 30-ാം തീയതി ബുധനാഴ്ച Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള നിരവധി വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥയെപ്പറ്റി ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഒരു ഭയമാണ്. കാരണം പല ആളുകളും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും കാര്യ തടസ്സങ്ങളും നിസാരമൊന്നുമല്ല എന്ന് തന്നെ പറയാം. ഇതിൽ വൃശ്ചികം രാശിയിൽ തന്നെ അനിഴം നക്ഷത്രക്കാരെ പറ്റി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് കടബാധ്യതകൾ കൊണ്ട് ഇനിയുള്ള ജീവിതം എന്താകും എന്നുള്ള മാനസിക സംഘർഷം സഹിക്കുവാൻ വയ്യാതെ ജീവിതം വരെ അവസാനിപ്പിക്കുവാൻ മനസ്സിൽ കരുതിക്കൂട്ടിയിരിക്കുന്ന ചില അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിമിഷ നേരം കൊണ്ട് ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോവുകയാണ്. എന്നാൽ വിശാഖം നക്ഷത്രക്കാരുടെയും thrikketta നക്ഷത്രക്കാരുടെയും കാര്യവും ഒട്ടും മോശമല്ല. അതായത് നിങ്ങളും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും മാനസിക സംഘർഷവും അനുഭവിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഈ കുറച്ചു ദിവസങ്ങളായി കുടുംബത്തിൽ ഒരു മനസ്സമാധാനമില്ലാത്ത സാഹചര്യങ്ങളും വൃശ്ചികം രാശിയിലുള്ള ചില വ്യക്തികൾ അനുഭവിച്ചു വരുന്നുണ്ട്. അതായത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും തമ്മിൽ വാക്ക് തർക്കങ്ങളും കുടുംബ കലഹങ്ങളും ഉണ്ടാവുകയും കുടുംബത്തിലുള്ളവർ തമ്മിൽ ബലപ്രയോഗം വരെ ഉണ്ടാകുന്ന തരത്തിലുള്ള സമാധാനക്കേട് നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. എന്നാൽ ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായ ദുരിതങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിലനിൽക്കുന്ന സമാധാനക്കേടുകൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിന്നുമെല്ലാം തന്നെ നിങ്ങൾക്ക് ശമനം നേടുവാൻ കഴിയും. അതായത് നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് തന്നെ ഏറ്റവും വിശേഷപ്പെട്ട ചില സന്തോഷകരമായ കാര്യങ്ങളും ശുഭകരമായ അനുഭവങ്ങളും നിങ്ങളെ ഈ ഒരു സമയത്ത് തേടിയെത്തും. പ്രത്യേകിച്ച് ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച പല വൃശ്ചികം രാശിയിൽപ്പെട്ട വ്യക്തികൾക്കും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ആകെ തുക എന്ന തരത്തിലുള്ള ചില നേട്ടങ്ങൾ കൈവരുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഈ ഒരു ദിവസം ചില പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുവാനും ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജയോഗമാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആഡംബരം നിറഞ്ഞ ചില കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളെ പരിഹസിച്ചവരുടെയും നിന്ദിച്ചവരുടെയും മുൻപിൽ ഒരു രാജാവിനെ പോലെ തലയുയർത്തി നിൽക്കുവാനുള്ള യോഗവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു ചേരുമെന്നുള്ളതാണ് വാസ്തവം.
ഇന്നത്തെ ഈ അധ്യായം കാണുന്ന വൃശ്ചികം രാശിക്കാരിൽ മിക്ക വ്യക്തികളും ജീവിതത്തിൽ സാമ്പത്തികമായി ഉയർന്ന ഗതിയിൽ അല്ലാത്തതിനാലും ജീവിത നേട്ടങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കെട്ടിപ്പടുക്കുവാൻ കഴിയാത്തതിനാലും പലപ്പോഴും നിങ്ങളുടെ ചുറ്റുമുള്ള പല ആളുകളുടെയും മുൻപിൽ തലകുനിച്ച് നടക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി അഭിപ്രായം പറയേണ്ട ഒരാവശ്യവുമില്ലാത്ത ചില വ്യക്തികൾ പോലും മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാനായി ചില അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും നിങ്ങളെ ഒരു കോമാളിയാക്കി മുദ്ര കൊത്തുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആരൊക്കെയാണോ നിങ്ങളെ പരിഹാസപാത്രങ്ങൾ ആക്കിയിരുന്നത് അവരുടെ മുൻപിലായിരിക്കും ഈ രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നതും. അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. തീർച്ചയായും വിജയം നിങ്ങളോടൊപ്പമായിരിക്കും. ഇനി അതുപോലെ തന്നെ ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭവനങ്ങളിൽ ഈ ജൂലൈ മാസം 30-ാം തീയതി ബുധനാഴ്ച നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില മംഗളവാർത്തകൾ ഉണ്ടാവുകയും ഈയൊരു ശുഭവാർത്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ സന്തോഷത്തിന് കാരണമാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ വൃശ്ചിക രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയും ഈ Rajayogam കൈവരുന്ന സമയത്ത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറുകയും ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസമാധാനം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ചെയ്തു തീർക്കുവാനുള്ള ഊർജ്ജസ്വലത നിങ്ങൾക്ക് കൈവരിക്കുവാൻ സഹായമാവുകയും ചെയ്യും. എന്തുകൊണ്ടും വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ രാജയോഗത്താൽ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച മനസമാധാനം വർദ്ധിക്കുകയും നിങ്ങളുടെ വരുമാന മേഖലകളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി രണ്ടാമതായി ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച Rajayogam സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യുകയും പരമാവധി ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ നിങ്ങളെ ചില തടസ്സങ്ങൾ ബന്ധിച്ചിരിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ പല വ്യക്തികളും ശത്രുദോഷം കൊണ്ടും ശത്രുക്കളുടെ പ്രാക്കുകൊണ്ടും ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
മാത്രമല്ല, നിങ്ങൾ തിരിച്ചറിയുന്നില്ല എങ്കിൽ പോലും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന തടസ്സങ്ങൾക്കും പരാജയങ്ങൾക്കും കാരണം ശത്രുദോഷം തന്നെയാണ്. ചിലപ്പോഴൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനായി വരുമ്പോഴായിരിക്കും അവിടെ ഒരു തടസ്സം വന്നു കയറുന്നത്. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളാവാം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാവാം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ജീവിതത്തിൽ കാര്യതടസ്സങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരുന്നതോടെ നിങ്ങൾക്കുള്ള ആത്മവിശ്വാസവും കൂടി കൈമോശം വന്ന അവസ്ഥയിലാണ് പല വ്യക്തികളും ഇപ്പോഴുള്ളത്. എന്നാൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ Rajayogam നിങ്ങൾക്ക് സമ്മാനിക്കുവാൻ പോകുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ്. ഒപ്പം തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിലനിന്നിരുന്ന ശത്രുദോഷങ്ങൾ ഇല്ലാതാവുകയും നിങ്ങൾക്ക് ദോഷമായി എന്തെങ്കിലും ചെയ്യുവാൻ തുനിഞ്ഞിറങ്ങുന്ന ശത്രുക്കൾക്ക് തിരിച്ചടി ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ് വരുന്നത്. ഇതിൽ തന്നെ പ്രത്യേകം പറയേണ്ടത്, ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ചില ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. അതായത് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ഒരു ജീവിതം സ്വപ്നം കൊണ്ടാണ് നിങ്ങൾ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത് എങ്കിലും വിവാഹത്തിന് ശേഷം നിങ്ങൾക്ക് മനസമാധാനം എന്താണെന്ന് പോലും അറിയുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളാണ് ഇപ്പോൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ മറികടക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് ഒരു പരിഹാരം വന്നു ചേരുന്ന സമയമാണ് ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് സ്വന്തമായി ചില തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുവാനും പോവുകയാണ്. ഇനി അതുപോലെ ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച Rajayogam സിദ്ധിക്കുന്നതിൻ്റെ ഫലമായി പല ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ വീടുകളിലേക്ക് ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനും നിങ്ങളുടെ വീടിൻ്റെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്.
അതായത് Rajayogam എന്ന് പറയുമ്പോൾ തന്നെ ആത്മീകവും ഭൗതികവുമായിട്ടുള്ള പല നേട്ടങ്ങളും വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇനി പ്രത്യേകിച്ച് ഇടവം രാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുവാനും മടി മാറ്റിവെച്ച് പല വിജയങ്ങളും സ്വന്തമാക്കുവാനും ഈ ഒരു സമയത്ത് കഴിയും. മാത്രമല്ല, ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒട്ടും തന്നെ ഭയം ഈ ഒരു സമയത്ത് ആവശ്യമില്ല. അതായത് ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് വന്നിരുന്നവർ ആണെങ്കിൽ പോലും ഈ Rajayogam നിങ്ങൾക്ക് കൈവരുന്നതോടെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം തന്നെ ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വച്ചടി വച്ചടി കയറ്റം കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ജൂലൈ 30-ാം തീയതി Rajayogam സിദ്ധിക്കുന്നതോടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച Rajayogam സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഈ 3 നക്ഷത്രത്തിൽ പിറന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിൽ നേരിട്ട് വരുന്ന കഷ്ടപ്പാട് ഒറ്റ വാക്കിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഓരോ ദിവസവും കടത്തിന്മേൽ കടവും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും അതിനോടൊപ്പം തന്നെ എന്തൊരു കാര്യം ചെയ്യുവാൻ തുടങ്ങിയാലും അതിലെല്ലാം ഒരു പ്രതിസന്ധി വന്നു നേരിടുന്ന അവസ്ഥയും വളരെയധികം നിങ്ങൾ അനുഭവിക്കുന്നു. ഒപ്പം തന്നെ കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികൾക്കും ശത്രുദോഷം കുറച്ചൊന്നുമല്ല അനുഭവിക്കേണ്ടി വരുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർച്ച വരുന്നു എന്ന് കണ്ടാൽ അതിന് തടസ്സം വരുത്തുവാനായി ശ്രമിക്കുന്നവരും നിങ്ങൾ നന്നായി കാണരുതെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നവരും ഒരുപാടാണ്. ഇതിൽ സുഹൃത്തുക്കളും അയൽക്കാരും എന്നുവേണ്ട സ്വന്തം കുടുംബത്തിലുള്ളവർ വരെ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച Rajayogam നിങ്ങളിലേക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിരുന്ന പല പ്രതിസന്ധികളും നിങ്ങളിൽ നിന്ന് അകലുകയും ശത്രുദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യും. അതുമാത്രമല്ല, ഈ ജൂലൈ 30-ാം തീയതി ബുധനാഴ്ച കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കർമ്മ മേഖലയിലും നിങ്ങൾ ഇടപെടുന്ന മറ്റുള്ള കാര്യങ്ങളിലുമെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മികവ് പുലർത്തുവാൻ കഴിയുകയും ചെയ്യും. എന്തുകൊണ്ടും കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മനസമാധാനവും സന്തോഷവും അധികരിക്കുകയും നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും നിങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകും. ഇനി നിങ്ങളുടെ ആരോഗ്യ മേഖലയെപ്പറ്റി പറയുവാനാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ആരോഗ്യം തന്നെ നിങ്ങൾക്ക് നിലനിൽക്കുന്ന സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ചെറുകിട കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വസ്തു കച്ചവടം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ വളരെ വലിയ രീതിയിലുള്ള ധനനേട്ടങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ ചില ഇഷ്ടങ്ങളെയും ചില കഴിവുകളെയും തിരിച്ചറിഞ്ഞ് അവ ഒരു വരുമാന മാർഗമായി വികസിപ്പിച്ചെടുക്കുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കുംഭം രാശിക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുംഭം രാശിക്കാരുടെ ഭവനങ്ങളിൽ ധനധാന്യ നേട്ടവും സമ്പൽ സമൃദ്ധിയുമെല്ലാം തന്നെ ഈ ഒരു Rajayogam സിദ്ധിക്കുന്നതിലൂടെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 3 രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്കും ഈ ജൂലൈ 30-ാം തീയതി Rajayogam കൈവരുന്നതോടെ നിരവധി ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.